നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേലിലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കേരളത്തിലെ ചില യൂട്യൂബുകളുടെയൊക്കെ ഹീറോ ആണെങ്കിലും, പ്രത്യേകിച്ചും മാത്യു സാമുവലിന്റെയും സാജൻ സ്കറിയുടെയും കർമ്മ കിർമ്മ മുതലായ ചാനലുകളുടെയും ഒക്കെ ഹീറോ ആണെങ്കിലും ഇസ്രായേലിൽ അദ്ദേഹത്തിന്റെ ഗ്രാഫ് അടിക്കടി ഇടിയുന്നു എന്ന് തന്നെയാണ് മാധ്യമങ്ങളുടെ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ ഇസ്രായേൽ അതിന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയുടെ തലവൻ റൊണാൾഡ് ബാറിനെ പുറത്താക്കിയിരുന്നു. അത് ഇസ്രായേലിന്റെ പാർലമെന്റ് നെസറ്റിൽ വെച്ച് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ് പ്രഖ്യാപിച്ചത്. അത് പാർലമെന്റ് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളാണ് ഇപ്പോൾ ഇസ്രായേലിൽ പൊട്ടിപ്പുറപ്പെട്ടുള്ളത്. ആയിരക്കണക്കിന് ആളുകൾ റോഡുകൾ ഉപരോധിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഈ അവസരത്തിൽ ഏറ്റവും അവസാനം കിട്ടുന്ന വാർത്ത, ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി സുപ്രീം കോടതി ഈ റൊണാൾഡ് ബാറിന്റെ ടെർമിനേഷൻ അഥവാ അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ടുള്ള ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉത്തരവ് സ്റ്റേ ചെയ്തിരിക്കുന്നു എന്നാണ്. അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെയാണ് ഇസ്രായേലി ടൈംസ് പോലെയുള്ള ഇസ്രായേലി പത്രങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. എന്തായാലും ഇസ്രായേലിന്റെ പ്രതിപക്ഷം ഇതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഒപ്പം തന്നെ ചാനൽ 12 എന്ന് പറയുന്ന ഇസ്രായേലിന്റെ ഏറ്റവും പ്രമുഖമായ ചാനൽ നടത്തിയ സർവേയിൽ ഈ ആളുകൾ, ഇസ്രായേലിലെ പൗരന്മാർ, ഇസ്രായേലിലെ ജനങ്ങൾ, അവര് റൊണാൾഡ് ബാറിനെ, ഇസ്രായേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബത്തിന്റെ മേധാവിയെ, പുറത്താക്കപ്പെട്ട മേധാവിയെ, അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിനേക്കാൾ ഇഷ്ടപ്പെടുന്നു എന്ന ഒരു സർവേ റിപ്പോർട്ടുമാണ് ന്യൂസ് ചാനൽ 12 പുറത്തുവിടുന്നത്. അതായത് ഈ റോണൽ ബാർ എന്ന് പറയുന്ന ഇസ്രായേലി രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ, അദ്ദേഹം ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനേക്കാൾ ഇസ്രായേലി ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നാണ് സർവേ റിപ്പോർട്ടിന്റെ ഫലം എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഒക്കെ ഇസ്രായേലിൽ പുരോഗമിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകളാണ് ഇസ്രായേലി പാർലമെന്റായ നെസറ്റിലോട്ട് മാർച്ച് ചെയ്യുന്ന, ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ വസതിയിലോട്ട് മാർച്ച് ചെയ്യുന്നതൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. എന്തായാലും തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നു എന്നൊരു സ്ഥിതിയാണുള്ളത്. കാരണം ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദ് കടന്നു ചെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ഇസ്രായേലിൽ തന്നെ ഇത്തരം പ്രശ്നങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പ്രത്യേകിച്ചും ഇസ്രായേലി സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസ്, മുൻ പ്രസിഡന്റ് എന്നാണ് അവർ പറയുന്നത്, ആഹോൺ ബരാക് ഇതുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ നടത്തുകയാണ്. അദ്ദേഹം പറയുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം ഒരു ആഭ്യന്തര സംഘർഷത്തിന്റെ മുൾമുനയിലാണ്, ഏത് നിമിഷവും അത് പരസ്പരമുള്ള വെടിവെപ്പുകളായി പരിണമിക്കാമെന്നാണ് അഹോൺ ബാരക് എന്ന് പറയുന്ന ഇസ്രായേലി സുപ്രീം കോടതിയുടെ മുൻ പ്രസിഡന്റ് പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ പുറത്തുവിടുന്നത് ചാനൽ 12 എന്ന വാർത്താ ഏജൻസിയാണ്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് ആശങ്കാജനകമായ നാളുകളാണ് കടന്നു വരുന്നതെന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.